ഈ പരിപാടിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത C T Ahmed Ali M L A, ഈ പരിപാടിയിലേക്ക് വിശിഷ്ടാതിഥിയായി ക്ഷണിച്ച ബഹുമാനപ്പെട്ട ശ്രീ പുണിജിത്തായ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ വിശിഷ്ട അതിഥികളെ, നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിച്ച സഹോദര സഹോദരന്മാരെ, ഈ എസ് വൈ എസിന്റെ സൗഹൃദ ഗ്രാമം എന്ന കാമ്പയിൻ എല്ലാ ഗ്രാമങ്ങളിലും നടത്തി കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ദേശം മുമ്പ് പ്രസംഗിച്ച എല്ലാ ആളുകളും നമുക്ക് മനസ്സിലാക്കി തന്നു. ഇപ്പോൾ തന്നെ നമുക്ക് അറിയാൻ കഴിയും, ഇവിടെ ഇപ്പോൾ ജാതി മതഭേദമന്യേ അല്ലെങ്കിൽ വിവിധ പാർട്ടികളിലുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് കൂടിയ ഒരു പരിപാടിയാണ്. ഇതുകൊണ്ട് നാം ഉദ്ദേശിച്ചതും ഇത്തരത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഈ ഗ്രാമത്തിൽ സൗഹൃദം, സ്നേഹം ഇതൊക്കെ ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനത്തെ ഒരു പരിപാടി ഈ എസ് വൈ എസ് സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നത്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹിക്കുന്നവർ ആളുകളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയവരും ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും, ഏത് പാർട്ടിക്കാരായാലും ഏത് മതസ്ഥരായാലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഈ കൂട്ടായ്മ, ഇത് തന്നെയാണ് നമ്മുടെ ഈ നാട്ടിന്റെ ഏറ്റവും വിജയം. ഇതേപോലെ എല്ലാ കാര്യങ്ങളിലും ഈ നാടിന് വേണ്ടി, ഈ ഗ്രാമത്തിന് വേണ്ടി ഉള്ള എല്ലാ നല്ല കാര്യങ്ങളിൽ ഇതേപോലെ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവെങ്കിൽ നമുക്ക് ഉറപ്പാക്കാം, ഈ നാട്ടിലേക്കൊരു ഭീകരവാദിയോ അല്ലെങ്കിൽ ഈ നാടിനെ തകർക്കാനുള്ള മറ്റു ചിന്തകളുമായി കടന്നു വരുന്ന ആരെയും ഈ നാട്ടിലേക്ക് വരാതിരിക്കാനുള്ള ഒരവസ്ഥയായി നമുക്ക് ഈ നാട്ടിനെ ഉയർത്തി എടുക്കാൻ നമുക്ക് സാധിക്കും. കാരണം നമ്മുടെ കൂട്ടായ്മ അത് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കും, ആ നാട്ടിലേക്ക് ഒരിക്കലും നമുക്ക് ഇത്രയും പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ സാധ്യമല്ല. കാരണം അവിടെയുള്ള എല്ലാ മതസ്ഥരും എല്ലാ പാർട്ടിക്കാരും എല്ലാ ആളുകളും ഒത്തൊരുമയോടുകൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാട്ടിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, സ്നേഹസമ്പന്നരാണ്, സൗഹൃദത്തിൽ ജീവിക്കുന്നവരാണ്. അതിനെ തകർക്കാൻ നമുക്കാർക്കും സാധ്യമല്ല എന്ന് മറ്റുള്ള ഭീകരവാദികളെ പോലോത്ത ആളുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിനത് ഏറ്റവും വലിയ സുരക്ഷയാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവുക. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പരിപാടിയായി നമ്മുടെ ഈ പരിപാടി നമ്മുടെ മറ്റു കാര്യങ്ങളിലൊക്കെ ഒരു ഉത്തേജകമായി നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണരട്ടെ, വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിനായി ഈ ചെലവഴിച്ച സമയം നമ്മുടെ നാട്ടിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി എല്ലാവരും കൂട്ടായ്മയോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു നാടായി നമ്മുടെ നാട് ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.